വളരെ സങ്കടപ്പെടുന്നൊരു വാർത്ത കണ്ടു. ഒരു ഉമ്മാടിയും വീട്ടുകാരെ കൂടെ വിരുന്ന് പോയ, അത് ചെറിയ വിനോദ ടൂറ് പോയൊരു കുട്ടി, ഒരു ആറ് വയസ്സുള്ള കോഴിക്കോട് ഫറോക്കിലുള്ളൊരു കുട്ടി പുഴയിൽ മുങ്ങി മരിച്ചു എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും, ഞാനും ടൂറിലാണ് ഫാമിലിയൊക്കെ ആയിട്ട് ഇപ്പോൾ ഇതാ മംഗലാപുരം മാൽപ്പേ ദ്വീപിലേക്ക് പോവുകയാണ്. അതിൻ്റെ അടുത്തുള്ള ഒരു റിസോർട്ടിലാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോഴാണ് ഞാൻ ഈ വാർത്ത കേട്ടത്. അപ്പോൾ ഇവർ ഒരു ഫറോക്ക് ഭാഗത്തുള്ള ഒരു പുഴയിൽ ഫാമിലി, ഫറോക്ക് ഭാഗത്തുള്ള ഒരു വീട്, ഇവരൊരു കുന്നത്തുംപാറ എന്ന് പറയുന്ന ഒരു പുഴയിലോ മറ്റോ കാൽമുട്ടിൻ്റെ അടുത്ത് മാത്രം വെള്ളം ഉണ്ടായിരുന്നുള്ളൂ അത്രേ. അപ്പോൾ ആ ഒരു വെള്ളം ഉണ്ടായിരുന്ന ഭാഗത്ത് ഇറങ്ങി ഇറങ്ങുന്ന സമയത്ത് ഉമ്മ അപ്പുറത്ത് നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. കാരണം കുട്ടികൾക്ക് ഇറങ്ങാവുന്ന വേറെയും കുട്ടികളുണ്ട്. അപ്പോൾ അത്രയും സുരക്ഷിതമായിട്ട് തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ ഇറങ്ങിയതിന് ശേഷമാണ് ഈ പെട്ടെന്ന് ഈ കുട്ടി ആ വെള്ളത്തിൽ അപകടത്തിൽ പെടുകയായിരുന്നു എന്നുള്ളത് അറിയാൻ കഴിഞ്ഞത്. ആറു വയസ്സാണ് ഈ കുട്ടിയുടെ പ്രായം. എൽ പി സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അബ്റാറ, അബ്റാറ എന്നാണ് ഈ കുട്ടിയുടെ പേര്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒന്ന് ഇതാ വിനോദസഞ്ചാരം. ഞാനടക്കമുള്ള ആളുകൾ പോവുകയാണ്, നമ്മൾ ആ നിമിഷം എല്ലാവരും മറക്കും. അതായത് നമ്മൾ കുട്ടികളെ മറക്കണമെന്നല്ല, നമ്മൾ അത്രയും ഒരു സന്തോഷത്തിൻ്റെ ഒരു മൊമെൻസിലായിരിക്കും. അപ്പോഴാണ് നമുക്ക് ഒരുപക്ഷെ അപകടങ്ങൾ സംഭവിക്കുക. അപ്പോൾ ഈ ടൂർ പോണ സമയത്ത് വെള്ളത്തിലിറക്കുമ്പോൾ വെള്ളത്തിലിറക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്തായാലും അപകടം സംഭവിച്ചു. നമ്മളെല്ലാ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ കുടുംബത്തെക്കുറിച്ച് പോലും വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കാം. അബറാറ ചെറിയൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ മുഖം കാണുമ്പോൾ നമ്മൾ ഞാൻ ഓർത്തത് നമ്മുടെയൊക്കെ ഒരു യാത്രയിൽ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചാൽ ഒരു അവസ്ഥയെക്കുറിച്ചിട്ടാണ്. അതൊരിക്കലും ആ വീട്ടുകാർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ല. അപ്പോൾ ഇത്രയും ഒരു കാൽമുട്ടിന് വരെ മാത്രം വെള്ളമുള്ളൊരു പുഴയിൽ എങ്ങനെയാണ് ഇപ്പോൾ ഈ അപകടത്തിൽ പെട്ടതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഒരു പക്ഷേ വെള്ളം കൂടിയിട്ടോ മറ്റോ ആയിരിക്കാം.
നമുക്കൊരു ദുരന്തം വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഈ പറയുന്നത്. എന്റെ പിന്നിൽ നിങ്ങൾ കാണുന്നത് വേമ്പനാട്ട് കായലാണ്, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ. അപ്പൊ ഇതിന്റെ മുമ്പിൽ വന്ന് നിന്ന് വീഡിയോ ചെയ്യാനുള്ള കാരണം, നമുക്കിപ്പോ കുട്ടികൾക്കെല്ലാം അവധിയും അവർക്ക് ക്രിസ്മസ് അവധി വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും തന്നെ ഇപ്പം കളി കളിയിലും മറ്റ് കാര്യങ്ങളിലേക്ക് മുഴുകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ പലരും നമ്മുടെ വീട്ടിൽ നിന്നും കളിക്കാൻ പോകണം അല്ലെങ്കിൽ കൂട്ടുകാരുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് പോകുമായിരിക്കും. അപ്പൊ നമ്മുടെ പത്രമാധ്യമങ്ങൾ മാധ്യമങ്ങളിലും ടി വിയിലും ന്യൂസിലും എല്ലാം നമ്മൾ കാണുന്ന വാർത്തകൾ വളരെ വേദനാജനകമാണ്. നമ്മളെല്ലാ വർഷവും കാണുന്നതാണ്. അവധി ദിനങ്ങളിലാണ് കൂടുതലും ഇത് സംഭവിക്കാറ്. കുഞ്ഞുങ്ങളെന്തോ ജലാശയങ്ങളിൽ ഇറങ്ങിയിട്ട് മരണപ്പെട്ടു പോകുന്നൊരു ഒരു വാർത്തകൾ അത് ഒരിക്കലും ഉണ്ടാ ഉണ്ടാകരുത്. കുറച്ച് സമയം മുമ്പ് തന്നെ ഇവിടെ കുറച്ച് കുഞ്ഞുങ്ങൾ, കുട്ടികൾ, ഒരു എട്ട് മുതൽ ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളാണ് ഇവിടെ കൂടുതലും വരുന്നത്. അവരെ വിളിച്ച് നമ്മൾ തിരക്കുമ്പോഴെല്ലാം ഇവരാരും വീട്ടിൽ പറഞ്ഞിട്ടല്ല വരുന്നത്. കളിക്കാൻ പോകണമെന്നോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞിട്ടാണ് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പക്ഷെ അവർ വരുന്നത് ഇങ്ങോട്ടാണ്. അപ്പം പല ജലാശയങ്ങളുടെ അവസ്ഥ പലർക്കും അറിയത്തില്ല. അപ്പൊ നമുക്കറിയാവുന്ന ഒരാളാണെങ്കിൽ കുഴപ്പമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെ പോകണം, അവർ കളിക്കാൻ പോകണമെങ്കിൽ കളിക്കാൻ എത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക. കൂട്ടുകാരുടെ വീട്ടിൽ പോയിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരുടെ വീട്ടിൽ എത്തിയോ എന്ന് നമ്മൾ നോക്കുക. അവരെങ്ങോട്ടാ പോകണമെന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി അവരെ നമ്മൾ പിന്തുടരുക. ഒരിക്കലും ഒരു ദുരന്തത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വിട്ടു കൊടുക്കരുത്.